ഇസ്രയേലുമായുള്ള സംഘർഷം അയവില്ലാതെ തുടരുന്നതിനിടെ യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികളുമായുള്ള ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ ചർച്ച ആരംഭിച്ചു. ഫ്രാൻസ്, UK, Germany വിദേശകാര്യമന്ത്രിമാരും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചിയും ജനീവയിൽ നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം ഇറാൻ ഇസ്രയേലിൽ വീണ്ടും ആക്രമണം നടത്തി. ദക്ഷിണ ഇറാൻ ലക്ഷ്യമാക്കി ഇസ്രയേലിന്റെ ആക്രമണവും ഉണ്ടായിട്ടുണ്ട്. മുഹമ്മദ് അൻവർ ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. അൻവർ, ഇപ്പോഴും ഇതാ കഴിഞ്ഞ മണിക്കൂറുകളിലും അതിശക്തമായ ആക്രമണം പരസ്പരം ഉണ്ടാവുന്ന സാഹചര്യമുണ്ട്. ഏതൊക്കെ മേഖലകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഏറ്റവും ഒടുവിലായി ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നത്? അതിന്റെ വിശദാംശങ്ങൾ ഏത് തരത്തിലാണ്? മറ്റൊന്ന് പ്രധാനം, ഈ യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ ചർച്ച, അതിന്റെ പുരോഗതി, അതിലെ പ്രതീക്ഷകൾ. ഇന്ന് UN രക്ഷാസമിതി ചേരാൻ പോകുന്നു. സമാധാനം വേണം എന്ന ആഹ്വാനം ലോകരാജ്യങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന പശ്ചാത്തലം, അതിനിടയിൽ ഏറ്റവും ഒടുവിലായി സംഭവിക്കുന്നത് എന്താണ് അൻവർ?
റിജിത്ത്, കഴിഞ്ഞ 8 ദിവസമായി ഇറാനും ഇസ്രായേലും തുടരുന്ന സംഘർഷം ഇന്നും അതിരൂക്ഷമായി തുടരുകയാണ്. ഇന്ന് ആദ്യം ഇറാന്റെ ഭാഗത്ത് നിന്നാണ് ഇസ്രായേലിലേക്ക് ആക്രമണമുണ്ടായത്. ഹൈഫ ഭാഗത്തേക്ക്, ഇസ്രായേലിലെ ഹൈഫ ഭാഗത്തേക്കാണ് ഇന്ന് ഇറാന്റെ മിസൈൽ പതിച്ചത്. ഇസ്രായേൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം 20 മുതൽ 30 വരെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്ന് മാത്രം ഇറാൻ ഇസ്രായേലിലേക്ക് തൊടുത്തിട്ടുണ്ട്. അത് ഇസ്രായേൽ മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഇതിൽ 21 പേർക്ക് പരിക്കേറ്റെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട്. ഇതിൽ 3 ആളുകളുടെ പരിക്ക് അതീവ ഗുരുതരമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. തിരിച്ച് ഇപ്പോൾ ഇറാന്റെ ആക്രമണത്തിന് ഏകദേശ ശമനമുണ്ടായെന്ന് IDF, Israel defence force, പ്രതിരോധ സേന ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. തിരിച്ച് ഇസ്രായേൽ ഇറാനിലേക്കും ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. ദക്ഷിണ ഇറാൻ കേന്ദ്രമാക്കിയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. റിജിത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതേ സമയത്ത് തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസി അറാഖ്ചി ജനീവയിൽ യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികളുമായി, യൂറോപ്യൻ യൂണിയന്റെ വിദേശകാര്യ മന്ത്രിമാരുമായി സമാധാന ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണം ഉണ്ടായതിനു ശേഷം, ഇസ്രായേൽ ഇറാൻ സംഘർഷമുണ്ടായതിനു ശേഷം ആദ്യമായാണ് യൂറോപ്യൻ യൂണിയൻ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ജനീവയിലെത്തിയ ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ യൂറോപ്യൻ യൂണിയനിലെ പ്രധാന രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ ചർച്ച നടത്തുകയാണ്. ഇപ്പോൾ ആ ജനീവയിൽ ആ ഒരു ഹോട്ടലിൽ ആ ചർച്ച പുരോഗമിക്കുകയാണ്. ആ ചർച്ചയ്ക്ക് മുന്നോടിയായി ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്, ഇറാൻ സംഭാഷണങ്ങൾക്ക്, ചർച്ചകൾക്ക് എപ്പോഴും ഇറാൻ ഒരുക്കമായിരുന്നു. അമേരിക്കയുമായി ആണവ കരാറിന്റെ കാര്യത്തിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഇസ്രായേൽ ഏകപക്ഷീയമായി ഇറാനെ ആക്രമിച്ചത്. അതുകൊണ്ട് ഇറാൻ എന്തെങ്കിലും തരത്തിൽ ഒരു തെറ്റ് ഇക്കാര്യത്തിൽ ചെയ്തു എന്ന് ഇറാൻ തോന്നുന്നില്ല. പക്ഷേ ഞങ്ങൾ സംഭാഷണങ്ങൾക്ക്, ഞങ്ങൾ ചർച്ചകൾക്ക് എപ്പോഴും ഒരുക്കമാണ്. അതുകൊണ്ടാണ് യൂറോപ്യൻ യൂണിയന്റെ മുൻകൈയിൽ ഒരു ചർച്ച ഇന്ന് ജനീവയിൽ ആവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ ആ ചർച്ചയിൽ പങ്കെടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജനീവയിലെ ചർച്ചകൾക്ക് ഇറാൻ വിദേശകാര്യമന്ത്രി ആ ചർച്ചയിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് രാത്രി ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലും ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ 8 ദിവസമായി ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന ചർച്ചകൾ, അതിൽ പ്രധാനമായും ഇസ്രായേൽ ആരോപിക്കുന്ന കാര്യം, ഇസ്രായേൽ പറയുന്ന കാര്യം, ആശുപത്രി അടക്കം കേന്ദ്രീകരിച്ചാണ് ഇറാന്റെ ആക്രമണം പുരോഗമിക്കുന്നത്. ഇത് യുദ്ധക്കുറ്റമാണെന്ന ഇസ്രായേൽ ഇന്ന് UN security council ഉന്നയിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇറാൻ ഈ സെക്യൂരിറ്റി കൗൺസിൽ, രക്ഷാ കൗൺസിൽ ഉന്നയിക്കാൻ പോകുന്നത് തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയുള്ള ആക്രമണം ഇസ്രായേൽ നിർത്തണം. ഇസ്രായേലാണ് ഏകപക്ഷീയമായി ആദ്യം ആക്രമണം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ മറ്റൊരു തരത്തിലുള്ള ചർച്ചകൾക്കും ഇക്കാര്യത്തിൽ ഇപ്പോൾ പ്രസക്തിയില്ല. ഇസ്രായേൽ ആക്രമണം ഏകപക്ഷീയമായി തുടങ്ങിയ ആക്രമണം ഇസ്രായേൽ നിർത്തിയാൽ ഞങ്ങൾ ചർച്ചകൾക്ക് സന്നദ്ധമാണെന്ന് ഔദ്യോഗികമായി രക്ഷാ കൗൺസിലിൽ ഇറാൻ അറിയിക്കുകയും ചെയ്യും. അതേസമയം തന്നെ ജനീവയിൽ യൂറോപ്യൻ യൂണിയന്റെ ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും ഈ കഴിഞ്ഞ 8 ദിവസമായി നടക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ആക്രമണം അതിനൊരു അറുതി വേണമെന്ന ആവശ്യത്തിൽ തന്നെയാണ് ലോകരാജ്യങ്ങൾ. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഈ ഇറാനെ ആക്രമിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ 2 ആഴ്ച അക്കമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് വൈറ്റ് ഹൗസ് ട്രംപിനെ ഉദ്ധരിച്ച് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അപ്പോഴും വൈറ്റ് ഹൗസ് വക്താവ് ഈ ട്രംപ് ഇസ്രായേലും ഇറാനുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്, ചർച്ച നടത്തുന്നുണ്ട് എന്ന കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. റീജിത്ത്.
ശരി, മുഹമ്മദ് അൻവർ ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഒരു സമവായത്തിനുള്ള നീക്കവും മറുഭാഗത്ത് സംഘർഷം അതിശക്തമായി തുടരുന്ന സാഹചര്യവും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, അതിനിടയിൽ എങ്ങനെ ഒരു സമാധാനം സാധ്യമാകും, അനുനയത്തിന്റെ ഭാഷയിൽ എങ്ങനെ സംസാരിക്കാൻ കഴിയുമെന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ആശങ്കയിലാണ് എല്ലാവരും. ഒരു സമാധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തണം എന്ന് ലോകരാജ്യങ്ങൾ ഇരു രാജ്യങ്ങൾക്കും മേൽ മുന്നോട്ട് വെക്കുന്നുണ്ട്, നിർദ്ദേശമായി മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഒരു സമാധാനം സാധ്യമാവുന്ന തരത്തിലുള്ള നീക്കങ്ങളൊന്നും ഏറ്റവും ഒടുവിലും കാണാൻ കഴിയുന്നില്ല. അമേരിക്കയാണെങ്കിൽ രണ്ടാഴ്ചക്കകം ഇറാനെ ആക്രമിക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനം എടുക്കും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ പ്രതികരണമായി പുറത്തു വന്നത് അമേരിക്ക പിന്തുണച്ചാലും ഇല്ലെങ്കിലും ഇറാനുമേൽ അതിശക്തമായ ആക്രമണം തുടരും എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. മുഹമ്മദ് അൻവർ ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.